എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഇന്ന് തിരുവോണ ദിവസമാണ്. നമ്മുടെ ഇന്നലത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. ആ, നമുക്ക് ഇവിടെ ഓണമൊന്നുമില്ല, എന്നാലും നമ്മൾ അമ്മ രണ്ട് പയറൊക്കെ മെഴുക്കോട്ടിയൊക്കെ വെച്ച് ചേച്ചി ഉള്ളതുകൊണ്ട് ആ, ചേച്ചി രണ്ടു ദിവസം കൂടെ ഉള്ളൂ.
ഒരു കുഞ്ഞുണ്ടാക്കി തന്നു.
ആ ഒരു കുഞ്ഞൂണ് തട്ടിയും മുട്ടിയൊക്കെ സെറ്റാക്കി തന്നു.
ഉം.
ഇവർ പന്ത്രണ്ട് മണിക്കാണ് തുടങ്ങിയത്. രണ്ടു മണിക്കായപ്പോ തന്നെ നമ്മൾ കഴിച്ചു. അപ്പൊ തന്നെ മനസ്സിലായി കാണുമല്ലോ.
അതെ അതെ അതെ.
ഒരു പപ്പടമൊക്കെ വറുത്ത് ചെറുതായിട്ട് ഊണൊക്കെ കഴിച്ചു. അപ്പൊ ഇനി നമ്മൾ കൊച്ചച്ഛൻ്റെ അവിടെ വരെ പോകാൻ വേണ്ടി ഇരിക്കുവാണ് എല്ലാരും കൂടെ.
ഉം.
ആ അപ്പൊ അവിടെ ഓണവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അച്ഛമ്മയുടെ ഓണക്കോടി കൊടുത്താലോ?
ഉം. കൊടുത്തല്ലോ.
കൊടുത്തോ കൊടുത്തോ.
എനിക്ക് രണ്ടാമക്കളേ ഉള്ളൂ. അതുകൊണ്ട് മൂത്തവൻ്റെ കഴിഞ്ഞ് ഇളയവൻ്റെ പോവാ.
അച്ഛൻ വന്നിട്ട് ഇപ്പൊ രണ്ടു മണിക്കൂറായി കേട്ടോ.
അതെ അതെ
ആ നേരാ, ഞാൻ നേരത്തെ തന്നെ കയറി വന്നു.
ഉം
അച്ഛമ്മ ഞാൻ രാവിലെ വിളിച്ചു കയറി വരാൻ പറഞ്ഞു. അപ്പോൾ വയ്യ, മുട്ടിന് വേദനയാ കിടക്കുമെന്നൊക്കെ പറഞ്ഞു.
കയറി വരാൻ രാവിലെ വിളിച്ചു.
അതൊന്നും പറ്റിയല്ല.
ഞാൻ കിടക്കുമായിരുന്നു മോനെ, എനിക്ക് കാല് മേലാതെ കിടക്കും.
നമ്മളാണേലും രണ്ടു ദിവസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു.
അല്ലേലും ഇനി എനിക്ക് രണ്ടാമത്തെ
ഞാനും ചേച്ചിയും കൂടെ എറണാകുളം പോയി, അതിൻ്റെയൊക്കെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ആ പിന്നെ അന്ന് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷീണമായിരുന്നു. പിന്നെ സഞ്ചാരം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സഞ്ചാരൻ്റെ കൂടെ കറങ്ങാനൊക്കെ പോയി. എല്ലാം കൊണ്ടും പിന്നെ ചേച്ചി പോകുന്നതിന്റെ തിരക്ക് എല്ലാമായിട്ട് ആർക്കും ഉറക്കം ശരിയായില്ല രണ്ടു മൂന്ന് ദിവസമായിട്ട്.
അതെ അതെ. ഉറക്കം ശരിയായില്ല. പിന്നെ അത് മാത്രല്ല ക്ഷീണം അല്ലേ? എറണാകുളം പോയിട്ട് വന്നപ്പോ തന്നെ നമുക്ക് നല്ല
ആ
ഇനി കൊച്ചിനെ ഇന്നും കിടന്ന് ഉറങ്ങിക്കോണം, എന്നിട്ട് രാവിലെ പൊക്കോണം.
ക്ഷീണായി. ഒയ്യോ.
അച്ഛമ്മ പ്രാർത്ഥിച്ചേക്കാം കേട്ടോ.
ചേച്ചിക്ക് ഇനി ഉറക്കം ശരിയാണെങ്കിൽ അവിടെ ചെല്ലണം.
ആ
അച്ഛമ്മ പ്രാർത്ഥിച്ചേക്കാം ഒരാപത്തിന്
ചേച്ചിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ രണ്ടു ദിവസം കിടന്നുറങ്ങി കഴിഞ്ഞാൽ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആകുമ്പത്തിന് കുഴപ്പമില്ല അല്ലേ?
ആ.
മാളക്കുട്ടിയുണ്ട്. അപ്പൊ നമുക്ക് എല്ലാം കൂടെ പോയാലോ?
പോവാം.
അവ
ആ പോകാം.
പോകാം,
മൂന്ന് മണി ഒരു മൂന്നര.
ഓടിപ്പോയിട്ട് ഓടി തിരിച്ചു വരാം.
പോയി പോകാം.
ഓടിപ്പോയിട്ടേ
നിങ്ങൾക്ക് എളുപ്പം പോരണ്ടേ?
പോയേക്കാം.
ആ ഞങ്ങളിങ്ങ് പോന്നോളാം, കൊണ്ടുവിട്ടെ.
ഞാൻ ഇച്ചിരി താമസിച്ച് പോരുള്ളൂ, എന്നെ കുഴപ്പമില്ല. ഞാൻ കൊണ്ടുവിടും. ഞാനിപ്പോ ചെന്ന് വെച്ച് കുറച്ച് നേരം പോയി.
ഇത് പുതിയ നൈറ്റി ആണോ?
ഇത് ചിന്തമ്മ തേച്ചേ,
ഇതൊക്കെ എൻ്റെ അനിയൻ മേടിച്ചു കൊടുത്തതാ,
ഏ ആണോ?
ചിന്തമ്മ തേച്ച തന്നെ.
കൊച്ചച്ഛൻ്റെ വക കേട്ടോ.
ആ
കൊച്ചച്ഛൻ്റെ വകയാണ്.
നല്ല നൈറ്റിയാ.
ഉം.
എല്ലാരും മേടിക്കും.
അവനാ എല്ലാ സാധനമൊക്കെ നോക്കി മേടിച്ചു കൊടുത്തത്.
അമ്പിളിയപ്പച്ചി സെറ്റ് സാരി, ആശയപ്പച്ചി സാരി, എല്ലാരും മേടിച്ചു.
ആ ആ
അങ്ങനെ എല്ലാ കൊച്ചുമക്കളും കൊടുക്കുന്നുണ്ട്.
എല്ലാരും. ഇനിയിപ്പോ ചിന്തുവിന്റെ വരും പുറകെ, ചിന്തുവിന്റെ വരും, എല്ലാരും മേടിച്ചു.
ആ.
സാധാരണ എല്ലാ ഓണത്തിനും നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുമായിരുന്നു.
പക്ഷേ ആ
ഉം
കുറെ
ഏറ്റവും ഗംഭീരമായിട്ട് നമ്മൾ വെച്ചത് കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണമായിരുന്നു. അന്ന് അച്ഛമ്മ ഉണ്ടായിരുന്നു
എല്ലാരും
അന്ന്
നമ്മുടെ കൂടെ.
ഉണ്ടായിരുന്നു.
ഞാനിവിടെ ഉണ്ട്. ഞാനെല്ലാം ഓണത്തിനുണ്ട്.
ഉം
ഓണത്തിനും വിഷുവിനും വിഷുവിനും ഉണ്ടായിരുന്നു.
അന്ന് എനിക്ക് തോന്നുന്നു ഉഷാപ്പച്ചി ഒന്നും ഇല്ലായിരുന്നു തോന്നുന്നു.
ആ
അവര് മാത്രമേ ഇല്ലാതിരുന്നുള്ളൂ. ശാന്തപ്പച്ചി ഉണ്ടായിരുന്നു, ആശപ്പച്ചി, അമ്പിളിയപ്പച്ചി, സിന്ധു അപ്പച്ചി അല്ലേ?
ആ നടക്കുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ ആമക്കളെ
എല്ലാരും ഉണ്ടായിരുന്നു.
എല്ലാരും ഉണ്ടായിരുന്നു. കൊച്ചച്ച എല്ലാരും കൂടെ കൂടിയിട്ട് നല്ലൊരു ഓണമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ആ തമ്പുരാനൊന്നും വരുത്തിയില്ല. അടുത്ത കൊല്ലം എല്ലാവർക്കും കൂടെ കൂടി ഇവിടെ ഓണം ഘോഷിക്കുന്നത്.
അതെ, ഇവിടെ ഇവിടെ ഘോഷിച്ചേക്കാം.
ഇവിടെ ഹോസ്റ്റ്
ഇവിടെ ഘോഷിക്കണം.
അപ്പം
ഇവിടെ ഘോഷിച്ച് എല്ലാവരും കൂടെ വന്നൊരു പാട്ടും കൂത്തൊക്കെ വെച്ച് പോകുന്നു.
ഒരു പാട്ടും കൂത്തും ഒക്കെ വേണമെന്ന്.
എനിക്കങ്ങനെ
പിന്നല്ല.
അച്ഛമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻജോയ് ചെയ്യുന്ന അച്ഛമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മക്കള്.
അതെ, അടുത്ത കൊല്ലം ഓണം ഇവിടെയാ.
അപ്പൊ അടുത്ത വർഷം ഞങ്ങള്
ഉം.
ഇവിടെ
അച്ചമ്മയുടെ വക ഒരു തിരുവാതിര ഓണം.
ആ ഇവിടെ ഓണം ഘോഷിക്കുന്ന ഞാൻ ആപത്തൊന്നും ദൈവം വരുത്തില്ല. അടുത്താണ് ഓണം ഘോഷിക്കുന്നത്. ഞാൻ നട ഇന്ന് കയറി പോത്ത കാര്യമായിരുന്നു.
ഉം.
അപ്പം കൊച്ചച്ഛൻ അങ്ങോട്ട് പോവാണ്. മാളക്കുട്ടിയുടെ ഒരു കുഞ്ഞ് അത്തപ്പൂക്കളും കാണിച്ചു തരാവേ. നമ്മൾ അത്തപ്പൂക്കളം ഇടണ്ടെന്നൊക്കെ പറഞ്ഞാണ്, എന്നാലും കൊച്ച് ആ എന്നോ ഇത് പൂവൊന്നും ഇല്ല.
ഉം. മൈ ഇതേ
ഇത് മൈദയാണ് ഈ വെള്ളം കാണുന്നത്.
ഉം
ആ, ഇത് ഉപ്പുകല്ല കേട്ടോ, ഉപ്പുകല്ല് കളറിൽ മുക്കിയാണ് ഇതും ആ ചുമലയൊക്കെ.
ഉപ്പുകല്ല്.
പിന്നെ വാ
പിന്നെ കൊറേ ഇല പറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് രാവിലെ എഴുന്നേറ്റിട്ട് പത്ത് മണിയായപ്പം കൊച്ചിന് എന്തോ ഒരു സങ്കടം. എന്നാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു നമുക്ക് അത്തപ്പൂക്കളം ഒന്നും ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ആ എന്നാ എല്ലാം ഇച്ചിരി പ- മൈദയോ ഒക്കെ എടുത്ത് വെച്ച് ഇച്ചിരി ചെറുത് ഇട്ട് ചെറു അതെ അതെ ചെറുത് ഇട്ടോളാൻ പറഞ്ഞു കേട്ടോ.
അമ്മ എടുത്തു കൊടുത്ത് പന്ന പൊടിയൊക്കെ വെച്ച് കൊച്ചിട്ടതാ. കുഴപ്പമില്ല കേട്ടോ, വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല, എന്നാലും കൊള്ളാം.
കുഴപ്പമില്ല.
പായസം എടുത്തോ? കഥ ആരും പൂട്ടുന്നില്ലേ?
അവിടെ കഥ കൂട്ടണം, ഇതൊക്കെ പിടിച്ചാലേ കൂട്ടാൻ പറ്റുള്ളൂ.
ഇങ്ങനെയാണ് ഈ പായസം. ഇതന്നെ നമ്മേ.
ഇതേ
അതെ ഒന്ന് അടിക്കാനുണ്ട് അത്.
ആ ചേച്ചിയുടെ ഉടുപ്പ് അടിക്കാനുണ്ട് കേട്ടോ, അത് കൊടുക്കാൻ വേണ്ടിയാ. കൊച്ച അവിടെ നിന്ന് നടന്നു വന്ന മറ്റേ പാല് മേടിക്കാൻ പോയിട്ട് വരുന്നവരെ.
ഞാനേ ചങ്ങനാശ്ശേരി വെച്ചിട്ട് പാല് മേടിക്കാൻ പോയതാ. സ്റ്റെപ്പേന്ന് വീണ് ഭയങ്കരമായിട്ട് നന്നായിട്ട് പറ്റി. അതിൽ പിന്നെ ഞാൻ പാല് മേടിച്ചിട്ട്
ആ
മഴയായിരുന്നു, മഴയത്ത് തെന്നി.
നമ്മള് പിള്ളേർക്കൊക്കെ എല്ലാ വട്ടവും ഓണസദ്യ കൊടുക്കുന്ന, ഈ വട്ടം നമുക്ക് ഓണം ഇല്ലാത്തോണ്ട് കൊടുത്തില്ല.
ആർക്കാ?
അല്ല ചോറ് കൊടുത്തോ?
അല്ല ചോറ് കൊടുത്തു. ആ എല്ലാവർക്കും കൊടുത്തു. മൊയിലിനും ആ, കോഴിക്കും ആ, അത് നമ്മുടെ സേറയ്ക്കും പിങ്കിക്കും എല്ലാവർക്കും അമ്മ ചോറിട്ട് ആ നമുക്ക് വെച്ച കൂട്ട് കൊടുത്തു.
അമ്മ നമുക്ക് നമുക്ക് വെച്ച് തന്നെ കൊടുത്തു. ആ അത് കുഴപ്പമില്ല. ഇത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോയേക്കുമായിരുന്നു.
സേറ നോക്കുന്നു നോക്കി.
ഉം എവിടെ പോന്ന്?
സേറ മോളെ
നനയണ്ട, വണ്ടി കയറിക്കോ, വാ ഓടിപ്പോയി കയറ്. ഭയങ്കര ശരിയാട്ടാ. അപ്പൊ സിന്ധു കുഞ്ഞുമ്മയുടെ പായസം കൂടെ കുടിച്ചു നോക്കാം.
അതെ,
നമ്മൾ വേറെ പായസം കൊണ്ടുവന്നിട്ടുണ്ട്. ആ അപ്പം കുടിച്ചു നോക്കി എന്നാ. ആ
ഇവിടെ ചുമക്കരുത്, ഇവിടെ ചുമച്ച വിഷയമാണ്.
അതെ, എനിക്ക് ചുമക്കും.
ഇങ്ങനെ കൂട്ടായി
സൂപ്പർ വെച്ചോ.
ആണോ?
ഇനി പപ്പാള പായസം കൂടെ അങ്ങോട്ട് കൊടുക്കും.
ഇത് കുടിക്കും, പകരം കുടിച്ചേ പറ്റുള്ളല്ലേ?
അത് അതിപ്പോ കുടിക്കണ്ട, വൈകിട്ട് കുടിച്ചാൽ മതി.
അതെ അതെ
അത് ഇച്ചിരി തിരക്ക് വെച്ചുണ്ടാക്കിയതുകൊണ്ടേ വൈകിട്ട് കുടിക്കുന്നതായിരിക്കും.
നല്ലത്, കിടക്കുന്നതിന് മുമ്പ്.
ബാത്റൂമിലൊക്കെ പോണ നേരത്തെ കുടിക്കുന്നതല്ലേ നല്ലത്.
അതെ,
അതെ അതെ അതെ
അതുകൊണ്ട് ഞാൻ ചുമന്നോണ്ട് പോവുള്ളൂ.
ഇത് കൊള്ളാം.
അതെ.
നല്ല പായസാണോ?
അച്ഛമ്മ നല്ല പൈസ പറഞ്ഞ മകൻ
ഇത് മറ്റേ അരി ഇട്ടതല്ല, പയർ
പയറുപരിപ്പാ
അത്തപ്പ ഞാൻ ചുമന്ന് പോവുള്ളൂ.
പരിപ്പും കൊണ്ടുള്ള
പായസമാ.
മോളമ്മയുടെ കണക്കിനാണെ മധുരം കൂടുതലാണ്.
ഉം
എനിക്ക് ഇഷ്ടമാണ് അത്രയും മധുരം.
ഇത്ര മധുരം ഇഷ്ടം.
എനിക്ക് വേണ്ട.
എന്നാ ഇവരെല്ലാരും കൂടെ ചോറുണ്ടിട്ടിരിക്കും കേട്ടോ. കൊച്ചയുടെ വയറ് കണ്ടു കഴിഞ്ഞാ അറിയാം നല്ല താങ്ങ് കഴിഞ്ഞിട്ടിരിക്കുവാണ്.
ഞങ്ങളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവായിരുന്നു.
അടിപൊളി പൈസ കേട്ടോ.
അതെ
പോണ്ടേ,
പായസം കുടിച്ചിട്ട്
അതെ
ഒന്നും രണ്ട് മണിക്കൂറായി. അച്ഛൻ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ?
ഇല്ല.
ഇല്ലേ? എന്നാ ഞങ്ങൾ പൊക്കോളാം. അച്ഛമ്മേനെ കൊണ്ട് ഓണപ്പാട്ട് പാടിപ്പിക്കും കേട്ടോ പാപ്പ.
അതെ. അമ്മയുടെ കാര്യം പറഞ്ഞാൽ രസമാ. പ്രായമുള്ളവരുടെ കാര്യമേ അങ്ങനെയൊക്കെയാണ്.
ആ
നമ്മളും പ്രായമാകുമ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ.
വാ, കൊച്ചച്ച പറിക്കുന്നുണ്ട് കേട്ടോ.
പേരയ്ക്കുണ്ട്. ഇത് വാവല് തിന്നാൻ തുടങ്ങി കേട്ടോ.
തീർന്നോ?
രണ്ടു തന്നെ തിന്നിട്ട് പോയി.
തിന്നിട്ട് പോയോ? ആ വാവില് കടിച്ചത് വേണ്ട. റംബൂട്ടാൻ ഉണ്ടല്ലേ, രണ്ടുമൂന്നുണ്ട് അങ്ങും ഇങ്ങും.
അത് ആകുന്നുള്ളൂ, കായ ഉണ്ടായിരുന്നു.
കൊച്ചത് ഇനി ബീൻസ് നട്ടില്ലേ?
ഇത് കുറ്റി ബീൻസ്. റംബുട്ടാൻ ഞാൻ കായ്ച്ചില്ലായിരുന്നല്ലോ. കുറ്റി ബീൻസ് ഇല്ലേ?
ആ
അത് രണ്ടു പേർക്ക് കിട്ടി.
ആ കുറ്റി ബീൻസ് അല്ലേ, അത് നല്ലതാ, പടരുവാണെങ്കിൽ നല്ല കുറ്റി ബീൻസ്.
ഏതാ?
കുട്ടി മീൻ
ആ ആ
ആ ഇത് കൂട്ട് വള്ളിപ്പേരാ വീട്ടിൽ ഉണ്ടാക്കി കിടക്കുന്നേ
ആ
അതിന് വിത്തിരിപ്പുണ്ട്.
ആണോ?
ഉണ്ടോ? അച്ചമ്മ കൊണ്ട് തന്നാ എനിക്ക്, ഞങ്ങളാ വണ്ടി പോയത്.
അതിവിടുന്ന് ഞാൻ കൊടുത്തു. നല്ല നീളം കിട്ടുന്ന കൂട്ടാ.
ആ നല്ല നീളമാ.
അത് കൂട്ടാറ് കൂട്ടാറ് സൈഡിൽ വരും.
ആ കൊച്ചിക്ക് അത്യാവശ്യം അത് ഇതൊക്കെ നടാല്ലേ അപ്പാ?
ഇച്ചിരി ഇടയുണ്ട് ഇവിടെ അപ്പുറത്തും കൂടിയേ.
ആ
എന്നേലും
ചിലപ്പോൾ ഇവിടെ അങ്ങ് വെള്ളത്തിന്റെ ടാങ്ക് ഉണ്ടാക്കുന്നു.
ആ
ഇവിടെ ഉണ്ടാക്കാൻ.
ഇവിടെ അങ്ങനെ ഈ പൊക്കത്തൊക്കെ കട്ട കെട്ടി തിരിച്ചിട്ട് ഭിത്തിയിലേക്ക് ചേർത്ത്.
മഴവെള്ള സംഭരണിയായിട്ട് പണിയ.
മഴയുള്ള സമയത്ത് ഇവിടെ ഒട്ടും ഇടയില്ലായിരുന്നു. ഇത്ര പൊക്കത്തിലെങ്ങാനും
ഓ
ആ പിന്നെ കുറച്ച് താത്താ മതി, താത്തിട്ടാ കുറേ അടിയിലോട്ട് വിട്ടാൽ മതി.
ഇത്രയും പൊക്കത്തിൽ ഇത്രയും നീളം ഉണ്ട്, എത്ര ലിറ്റർ വെള്ളം കൊടുക്കും. അവിടെയൊക്കെ മണ്ടല്ല അല്ല, ഇവിടെ മുറ്റത്തുണ്ടോ
അല്ല, ആ സൈഡ് എവിടെ ഉണ്ടെങ്കിൽ മഴവെള്ള സംഭരണി പണിയുന്നത് നല്ലത്.
ഈ കുടിവെള്ളത്തിന്
പകുതി മണ്ണിലോട്ട് വിട്ടാൽ മതി, പകുതി മുക്കാലും.
ആ
കുടിവെള്ളത്തിന്റെ ഇതുണ്ടെങ്കിൽ കിട്ടുമെങ്കിൽ ഉണ്ടാക്കാം.
ആ മറ്റേ കണക്ഷൻ അല്ലേ?
ആ മറ്റേ ലൈൻ കിട്ടുവാണേ അല്ലേ?
ആ, ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കാൻ നല്ലതാണ്.
ഓ
ഈ
അല്ലേ പൂച്ചെടികൾ.
മിറ്റം നിറച്ച് നല്ല ചുമന്ന കളറില് ഇതുണ്ടോ? എന്തോരം നോക്കി തുളസിയും ഇതുണ്ടോ? നല്ല രസമാണ് കാണാൻ. ഇതിന്റെ അരി മൂത്ത് കഴിയുമ്പോഴേ പൊട്ടി വീഴും.
ആ അതെ. ഉം.
വീണ് കഴിഞ്ഞാൽ നല്ല ഇളക്കമുള്ള മണ്ണായിട്ട് പടർന്ന് കിളുക്കും.
ഉം.
ഇതിനാ
അതിനാ സാധനം
ഇതാണ് ചങ്ങളം പരണ്ട എല്ലിന്റെ.
അതെന്നാ അത്? ഏ
ഇത് തോരൻ വെച്ച് കഴിച്ചാൽ എല്ല് എല്ലിന്റെ അസ്ഥിതീരുമാനം
ആ
അസ്തേമാനം പറഞ്ഞോ?
ഉണ്ടാവും, വേദന.
ഇതങ്ങ് പോയല്ലോ. എന്നാ അതിന്റെ പേര്? ചങ്കളം
ചങ്ങളം പരണ്ട. അതാടാ, ഇത് വേറെ ഒരു സാധനം ആയുർവേദത്തിൽ നിൽക്കുന്നതാണ്. ഇതിന്റെ ഇല രണ്ടെണ്ണം കഴിച്ചാൽ
ഉം.
ചങ്കളം പറണ്ട.
ആ ഞങ്ങളും ഞങ്ങളും പരട്ടയായിരുന്നു.
അത് ആദ്യമായിട്ട് കേട്ടോ.
യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ
ആ
ഇത് കണ്ടോ? ഇത് ഒറിജിനൽ കേട്ടോ. ഇത് ഒറിജിനലാ ഈ സാധനം.
അത് വേറെ ഒരു സാധനം.
അതെന്നാ അയ്യം
ഇത് അയ്യമ്പാല. ഇത് ഭയങ്കര നൂറ്റി അമ്പത് രൂപ ഇരുന്നൂറ് രൂപ തൈക്ക് വില.
ആണോ?
എന്നാ അതിന്റെ പേര്?
ഈ തൈ അയ്യമ്പാന അയ്യമ്പാന ഈ അയ്യമ്പാന ഇത് ഒത്തിരി ഹാർട്ടിനും ഹിറ്റിനും എല്ലാത്തിനും നല്ല.
അയ്യപ്പപ്പാലയോ? അയ്യമ്പാല, അയ്യമ്പന. മുറൂട്ടി മറ്റേ ചെടിയല്ലേ ഇത്?
ഇത് മുറിവിനും നല്ലത്.
ആ
ആ ഇങ്ങനെ ഉരച്ചിട്ട് തേക്കും.
ഞാൻ കുറേ പറിച്ചു. ഇതിൻ്റെ തൈ വേണം എടുത്തോണ്ട് പോകും.
ആ
ആ പിന്നെ നോക്കാം.
ഇതാ ആരാണ്ട് ഇത് ഓൺലൈനിൽ മേടിച്ചിട്ട് അതിൻ്റെ ഒരു കുഞ്ഞു പീസ് എനിക്ക്
ആ
തന്നാ. ആ നല്ല ഇതൊക്കെ ഇങ്ങനെ.
ഉം.
പക്ഷെ ഈ ഓട് വെച്ചേക്കുന്ന കാണാൻ രസമുണ്ട്. അത്യാവശ്യം ഈ ഓടാണെങ്കിൽ മണ്ണുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇള ഇളക്കാനൊക്കെ എളുപ്പമുണ്ട്.
ആ
ഉം.
ചാക്ക് പോലെയല്ലോ.
പച്ചമുളക് ഇതൊക്കെ മതി.
ഉം കാന്താരിയൊക്കെ.
കാന്താരി.
ഇവിടെ ഈ വെള്ളീച്ച ശല്യമാണ്. ഇതുണ്ടോ, ഇല മുഴുവൻ ചുരുണ്ടിക്കൊണ്ട് പോകുന്നു.
ഉം
ആ അത് അങ്ങനെ നല്ല പിന്നെ മരുന്നടിക്കണം.
ഇതുണ്ട്.
ഇത്
മരുന്നടിക്കണം.
മരുന്നടിച്ച മരുന്നടിച്ചാലും ഉണ്ടാകുന്നില്ല.
ജീവനുള്ളത്.
ഇതിപ്പോ
ജീവനുള്ള ഒന്ന് സെറ്റാക്കി എടുത്താ മതി.
ഇല്ല ഇല്ല, ഞാൻ പോവാ.
വാ വാ, ഒന്ന്
ഞാൻ പോവാ, എനിക്ക് പനിയാ അത്.
എനിക്ക് വയ്യ. വാ കൂട്ടായി, എടുത്തോ താക്കോല്.
എനിക്ക് പനിയാ.
വാ കൂട്ടായി, കളിച്ചിട്ട് വാ.
ഇതേ വാഴ
അമ്മ കൊച്ച പാല് നമ്മുടെ അടി.
അല്ല, ഒരു വടംവലി മത്സരം വെക്കണം.
ആ
അമ്മയുടെ ഒരു പാട്ട്, അമ്മയോട് ലളിതഗാനം പാടുന്നു.
ഇനി തുടങ്ങി. ഈ പാട്ട് വേണ്ട, നിങ്ങളുടെ
ഒരു പാട്ടുമില്ല, ഞാൻ പോവാ.
പാട്ടൊന്നല്ല, നിങ്ങൾക്ക് ദേഹമായിട്ടും ചെയ്യാൻ പറ്റത്തില്ല.
ഫാമിലി സോങ് ഇവിടെ വേണ്ട.
പാട്ട് മുഴുവൻ ഞാൻ പോവുക എന്റെ പൊന്നെ.
ശരീരം അനങ്ങുന്ന എന്തേലും പറയൂ കൂട്ടാൻ.
ശരി, അതായത് ഫുഡ് കഴിച്ചിട്ട് അവർക്ക് അനങ്ങാൻ വയ്യെന്നാ പറഞ്ഞ്, അവർക്ക് ദേഹം അനങ്ങണം.
ശരീരം അനങ്ങുന്ന കളി കൂട്ടായി ഇങ്ങോട്ട് ഇറങ്ങി.
അപ്പൊ ഇനി ഇനി അടുത്ത അ- അടുത്ത ലീവിന് കാണാം അല്ലേ? ടാറ്റ.
അതെ, അപ്പൊ അടുത്ത ലീവിന് കാണാം.
ടാറ്റ, അടുത്ത ലീവിന് കാണാതെ.
ആരുവാ എടി, നീ കഴിഞ്ഞിട്ട് വിളിക്കണേ അവിടെ. ഇനിയിപ്പൊ എന്ന് കാണാനാ?
വാ
അല്ല, ഇനിയും ഞാനിവിടെ നിന്നാ പോകേണ്ട വരത്തില്ല, ഇവിടെ തന്നെ നിൽക്കാം.
അല്ലേ പണിയല്ല കൊടുത്തിട്ട് വാ പിള്ളേരെ.
വാ വാ,
വാ വാ, സ്റ്റാർട്ട് ചെയ്തേക്കാം.
സ്റ്റാർട്ട് ചെയ്തോ? ഇല്ല കേറി വരാം. അതേ ഉള്ളൊരു ഐഡിയ. വണ്ടി സ്റ്റാർട്ട് ആക്കുവാണെങ്കിൽ ഓടി ഒന്ന് കേറിക്കോളൂ. കൊച്ചു പേരൊക്കെ തന്നിട്ടുണ്ട്.
വാ വാ വാ.
വാ വാ വാ. ഉടുപ്പൊക്കെ തയ്ച്ച് കിട്ടിയോ?
ആ കിട്ടി കിട്ടി.
പേരയ്ക്ക രണ്ടൊന്ന് പേരയ്ക്ക പറിച്ചിട്ടുണ്ട്.
പേരക്കയൊക്കെ നമ്മളിവിടെ പേരക്കില്ലാത്തതുകൊണ്ട് കൊച്ചച്ഛൻ്റെ അവിടുന്ന് പേരക്ക പറിക്കും ഇപ്പം കൂടുതലായിട്ട്.
അതെ
അതെ,
കൊച്ച എനിക്ക് വേണ്ടി നോ- ഇട്ടേക്കും അവിടെ.
അതെ, നമ്മൾ ചെല്ലുമ്പോൾ രണ്ട് മൂന്നെണ്ണം പറിച്ചിങ്ങ് തരും.
ഉം
ചിപ്പി പറഞ്ഞാന്ന് രണ്ട് പേരയ്ക്ക അവിടെ പറിച്ചു വെച്ചിട്ടുണ്ടെന്ന്.
ഉം പാലും മേടിച്ചു കേട്ടോ.
പാലും മേടിച്ചു. ഇന്ന് പാല് വണ്ടി വരുമോന്ന് എനിക്കൊരു സംശയമായിരുന്നേ.
ഉം ഓണം ആയോണ്ട്.
ആ, പക്ഷെ വന്നു.
കൊച്ചിന് എന്നെ ശോക ശോകം അടിച്ചിരിക്കുന്നേ.
ഉറക്കം വരും.
പപ്പ പയറുണങ്ങാൻ ഇട്ടേക്കുന്നാണോ?
ആ, അത് വിത്തിനുള്ളത്
വിത്തിന് വിത്തിനുള്ള കെട്ടി തൂക്കിട്ടേക്കുന്നു.
ആണോ?
തറയിലിട്ടാണ് ഇത് പഴുക്ക് വരും.
ആ
ഉം
തറയുടെ ചൂട് കാരണമേ വെന്തു പോകും.
ഉം
അങ്ങനെ നോക്കിയിട്ടാ നല്ലത്.
എന്നാ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ.
എന്നായിരുന്നു
പിന്നെ നമ്മൾ വിത്ത് ആ, കുറച്ച് സെയിൽ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ പപ്പ ചെയ്യുന്നതായിരിക്കും. ആ കൊറിയർ സർവീസ് ചാർജ് മാത്രം, വിത്തിന് പ്രത്യേകിച്ച് പൈസ ഒന്നുമില്ല, സർവീസ് ചാർജ് മാത്രം കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവരും വിത്ത് ചോദിക്കാണ്, പക്ഷെ നമ്മൾ അയക്കുമ്പോൾ നല്ല പൈസ ആവുന്നുണ്ട്. ചെറിയ പാക്കറ്റ് ആണേലും പിള്ളേർ ബോൾ കളിക്കുന്നതിനാ, പിള്ളേർ ബോൾ കളിക്കുന്ന കേട്ടോ ഒച്ച കേട്ടിട്ട്.
ഉം
സാറാ
നമ്മൾ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. എന്നാലും ആ ചേച്ചി പോകുന്നതിനിപ്പുറം ഇതെല്ലാം പറിച്ച് കാണണമെന്ന് ചേച്ചിക്കൊരു ആഗ്രഹം. അപ്പം കുറേ ഏറെ പറിക്കാനുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഒരു ആഘോഷപരമായി എല്ലാം
ഒരു വിളവ്
വിളവെടുക്കാം.
പറിക്കാന്നാണ് ചേച്ചി പറഞ്ഞത് അല്ലേ? അപ്പം എന്നാ എല്ലാം സെറ്റായാലോ?
എല്ലാം സെറ്റാ.
കാണാത്ത വട്ടി നിക്ക.
അമ്മയുടെ നല്ല ചെരുപ്പിട്ടേനെ അമ്മ വഴക്ക് പറയായിരുന്നു.
ഞാൻ നോക്കിയപ്പോ എന്റെ ചെരുപ്പ് എടുത്തിട്ടുണ്ട് നടക്കുക.
എവിടെ നിന്നിട്ടാ അപ്പൊ പറിക്കണേ? ഒരു സൈഡിൽ നിന്ന് കയറണം.
ആദ്യം ബീൻസ് വരും അല്ലേ?
ആ അപ്പം മൂന്ന് പേരും മൂന്ന് സൈഡിൽ നിന്ന് മൂന്ന് കത്തിയായിട്ട് കയറുവാണേല്
പാത്രം കൊണ്ടോ, ഒരു ചെറിയ പാത്രം
എന്നാ
പാത്രമുണ്ട്, കൊച്ചൊരു കത്തി എടുത്തിട്ട് വരൂ കൊച്ചു.
ഒരു കത്തി കൂടെ എടുത്തുണ്ടോ കൊച്ചേ?
നമുക്ക് എത്തുമോ?
ആ അതാ പ്രശ്നം, ചേച്ചിക്ക് എത്തുകയല്ല,
പൊന്നോ അപമാനിച്ചു കളഞ്ഞു. ഇതിങ്ങനെ ഓരോന്ന് പറിക്കാൻ നിന്ന് കഴിഞ്ഞാ ഇന്നെങ്ങും പറിച്ചു തീരത്തില്ല.
പറിച്ചു കഴിയല. പെട്ടെന്ന് പെട്ടെന്ന് പറിക്ക. ബാക്കി തലയ്ക്ക് മണ്ട കിടക്കുന്നെല്ലാം പൊട്ട വിളയണം. അത് ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട് പയറ്.
ഇതിന്റെ അകത്തെ വെള്ളക്കാന്താരി നിൽക്കുന്നുണ്ടേ, നല്ല സെറ്റാട്ടെ.
അമ്മ, എനിക്ക് കാന്താരി.
കാന്താരി വേണം അഞ്ചാറ് പറിക്കണം.
കാന്താരി ഒന്നുകൂടാ, ഉണ്ടറി കാന്താരി, വെള്ളക്കാന്താരി ഉണ്ട്, ചെറിയ കാന്താരി മണ്ടാ നിപ്പുണ്ട്.
കാന്താരി ഇത് വെള്ളക്കാന്താരി നിൽക്കുന്നത് നല്ല പഴുക്കാൻ തുടങ്ങിയത്.
കണ്ടോ,
ആ സെറ്റായിട്ട് നിൽക്കുന്നു.
നിറച്ചുണ്ടായിട്ടുണ്ട് അല്ലേ?
ഉം ഇതിന്റെ അകത്ത് ഫുള്ള് ബീൻസ് ആട്ടോ. നമുക്ക് നോക്കി പറിച്ചെടുക്കണം. ഇതുണ്ടോ ഇതുണ്ടോ കിടക്കുന്നേ?
ഇവിടെ എല്ലാം മൂക്കാത്ത.
നിങ്ങളോട് കയറി വരുമോ ആരേലും?
അത് മൂക്കാത്ത, അതെല്ലാം മൂത്തിട്ട് പറിച്ചാൽ മതി.
വരുമോ വരുമോ വരുമോ?
മറ്റേ സൈസ് പറിക്കണോ മോളമേ?
ഏതാ?
ബ്ലോക്ക്
നിൽക്കുന്ന മൂക്കാത്ത അവിടെ നിന്നോട്ടെ.
നോക്കാത്ത അതും പറിക്കണോ?
കുറച്ച് മൂത്തെല്ലാം പറിച്ചു. ഒരുപാട് മൂത്തത് പൊളിച്ചിട്ട് കറി വെക്കാം അല്ലേ മേ?
ഉം പൊളിച്ചിട്ട് കറിയൊക്കെ
കുറച്ച് മൂത്ത് പോയി.
ഉം ഉം മണ്ടയിലാ കേട്ടോ കിടക്കുന്നേ.
പൊളിച്ചിട്ട് കറിയൊക്കെ നല്ലതാ.
അപ്പാടെ ഹൈറ്റിനാ എന്ന് പറിച്ചെടുക്കുന്നുണ്ട്. ആ കമ്പ കൊറേ ഏറെ ഉണ്ടല്ലേ പാ?
ഈ തക്കാളി ഉണങ്ങി പോയതായിരുന്നു,
വെയിലടിക്കുന്നോടത്താ കൂടുതലുണ്ടാകുന്നത്.
ഉം
രക്ഷപ്പെട്ട് കിട്ടി അല്ലേ?
വെയിലില്ലാത്തടത്തില്ല പയറ്.
അപ്പൊ വെള്ളം ഒഴിക്കണം.
ഇത് മൂത്തില്ല. ചേച്ചി ചേച്ചിനെ കയറിയിട്ട് കണ്ടില്ല കേട്ടോ. എടോ
ആ
പയറുണ്ടോടോ പറിക്കാൻ?
പയറൊക്കെ ഉണ്ട്. ഏ, അവിടെയായിരുന്നു ക്യാമറ. ഞാൻ തപ്പുവോ ക്യാമറ എവിടെ ഇരിക്കുന്നതെന്ന്.
നമ്മുടെ ഈ തക്കാളിയേ ഉണങ്ങി പോയതായിരുന്നു വെള്ളം ഇല്ലാഞ്ഞിട്ട്.
ആ
പപ്പ പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് കയറ്റി.
ചേച്ചി എടുത്തു. ആ ബാക്കി വിത്തിന് വല്ലതും നിക്കട്ടെ. അപ്പൊ വിത്തിട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നോ?
ആ
ആ, ഇത് മൂത്തതല്ല.
എല്ലാം മൂത്തതാ.
പിങ്കിയേ, അവിടെ ഒരാള് നമ്മളെ തപ്പുന്നുണ്ട് കേട്ടോ.
ആ ഏകദേശം അത്യാവശ്യം കവർ ചെയ്ത് പറിച്ചെന്ന് തോന്നുന്നു അല്ലേ? ഇനി ഇല്ലാത്ത അമ്മ ഇടയ്ക്കൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ മേ.
ഉം. ഉം.
ഇതുണ്ടോ മണ്ടൻ നിന്നിട്ട്.
ഞാൻ ആ കാന്താരിയെ കൂട്ടും കൂടെ പറിച്ചോണ്ട് വരട്ടെ.
ഇപ്പൊ ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള കാന്താരി പറിക്കും കേട്ടോ, വെള്ളക്കാന്താരി. എരിവ് കുറച്ച് കഴിക്കണമെന്നാണ് പറഞ്ഞേക്കണേ. എരിവും പുളിയും മാത്രമേ കഴിക്കുള്ളൂ, ഒരനുസരണ ഇല്ല.
അച്ചാറൊന്നും കൊണ്ടുവന്നില്ല ഇപ്രാവശ്യം.
ഉം
കാരണം ഉം, എനിക്ക് എരിവ് കഴിക്കത്തില്ല. എരിവല്ല, അച്ചാർ കഴിക്കത്തില്ല.
പായസം കുടിച്ചിട്ട് ഏമ്പക്കം വരുന്നു.
ഉം, എനിക്ക് നല്ല ഉറക്കം വരുന്നു. ഒന്ന് ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ഇത് അവിടെ ചെല്ലുമ്പോൾ എന്തോ ചെയ്യും?
എന്നാ
പിടിക്കുവോ?
കയ്യിലോട്ട് താ, മുണ്ടിൻ്റെ അകത്തോട്ടിട്ടെ.
ഷോ, നീറരുത്.
ഞാൻ മുണ്ടിൻ്റെ അകത്തിട്ടു.
ഇതേ കൊണ്ടുപോയിട്ടേ ഉപ്പിട്ട് വെക്കുവാണെങ്കിൽ.
ഉം
അപ്പൊ മറ്റേ കാന്താരി ഉണ്ടോ?
അതുണ്ട് പണ്ട്.
ഉണ്ടോ? എന്നാ അതേ കൂട്ടും കൂടെ കുറച്ചെടുത്തത്. ഞാൻ എൻ്റെ കയ്യിൽ കാന്താരി ഉണ്ടായിരുന്നു, ഒരു ടി ടെന്ന് നിറച്ചുണ്ടായിരുന്നു.
ഉം
ഞാൻ ഈ കപ്പയൊക്കെ വേവിച്ച് പുഴുങ്ങുമ്പോഴും ഒക്കെ എടുക്കാനായിട്ട്. ഉം.
ഉം അതവിടെ നിന്നോട്ടാപ്പാ.
അത് നീ അതവിടെ ഞാൻ
ഒരെണ്ണം പറിച്ചോ, ബാക്കി കൊച്ച്
നീ കൊണ്ടുപോകുന്നുണ്ടോ അടി വഴുതനങ്ങ?
ആ എനിക്ക് ഒരെണ്ണതോ,
എന്നാ അത് രണ്ടെണ്ണം പറിച്ചോ.
രണ്ടെണ്ണം പറിച്ചോ.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
കൊണ്ടോക്കോ, കൊണ്ടിട്ട് അവിടെ കറി വെക്കാലോ.
ഉണ്ടല്ലോ, ഉണ്ട് സാധനം പറിക്കാം.
അതാ ഇഷ്ടം പോലെ ഇപ്പുണ്ട്. എടോ മുണ്ടിൻ്റെ അകത്തോട്ടിട്ട് വെയിറ്റ് ആയിട്ട് മുണ്ടഴിഞ്ഞു പോയാൽ എന്നെ വിടൂ.
നീറാതിരുന്നാ മതി, മുണ്ടിന്റെ തിരുന്നേനൊന്നും പ്രശ്നമില്ല.
ട്രൗസർ ഇട്ടിട്ടുണ്ടോ?
ആ ഉണ്ട്,
ഇല്ലേ ചിലപ്പോ.
എണ്ണ തൂക്കണ്ട വരൂ.
നമുക്ക്
ഓ ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ തോന്നുന്നില്ലല്ലോ.
അത് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നോണ്ട് അറിയത്തില്ല, ഇത് നിന്ന പോലും കണ്ടില്ല ഞാൻ.
തക്കാളിക്ക കൊണ്ടുപോകുന്നുണ്ടോ?
തക്കാളിക്കോ? തക്കാളിക്കൊന്നും വേണ്ട.
പഴുക്കാൻ തുടങ്ങിയല്ലേ ഈ വെള്ളക്കാന്താരി ഇല്ലേ, ഒരു കാലക്രമേണ ഇത് പച്ചയായിട്ട് മാറും.
ആ
ഉം.
ആ നമ്മുടെ മറ്റേ അവിടത്തെ പോയില്ലേ അങ്ങനെ? ഇല്ല.
അങ്ങനെയല്ലടാ, കാലക്രമേണ ഇതാകുകയല്ല, നമ്മൾ അതിൻ്റെ അരി നട്ടാൽ
ആ അരി പറിച്ച് നട്ടാൽ അങ്ങനെ ആയിപ്പോലെ.
അരി പാകിയിട്ട് നടുമ്പോൾ വ്യത്യാസപ്പെടാം.
ആ പിന്നെ അത് കിളുത്ത് വരുന്ന തൈക്ക്.
ആ
ആണോ?
ഉം നിങ്ങള് വെള്ളക്കാന്താരി പാകിയിട്ട് പിന്നെ ഉണ്ടായപ്പം വേറൊരു കളറാ വന്നേ.
അതെല്ലാം ഉണ്ട് കിടപ്പ്.
കാന്താരിയൊക്കെ ഒത്തിരി നാള് നിൽക്കും.
ഇപ്പൊ രണ്ടു മൂന്ന് കാന്താരി ഉണ്ട് മണ്ടേല്.
ഉം. കഴിഞ്ഞ പ്രാവശ്യം ഒട്ടും ഇല്ലായിരുന്നു. പക്ഷെ പപ്പ കാണണ്ട, തലയ്ക്കും തലയ്ക്ക് കുറച്ചെടുക്കുന്നത്.
എന്നാ ഈ ഒരു മരം നിറച്ച് നിത്യവഴുതനങ്ങ കായ്ച്ചു കൊടുക്കുവാണ്. ഒരു മനുഷ്യന് വേണ്ട, ആർക്കെങ്കിലും വേണമെങ്കിൽ വന്ന് ഇഷ്ടാനുസരണം പറിച്ചോണ്ട് പോകും കേട്ടോ. പിന്നെ പറിക്കാൻ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് വീടിന് മുറ്റത്തൊന്ന് വിളിച്ചിട്ട് കയറി പറിക്കണം. ഇല്ലേല് ഇവിടെ രണ്ട് നായ്ക്കുട്ടികളുണ്ട്. ഉടമസ്ഥൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നല്ലായിരിക്കും.
അതെ മതി.
ആഹാ ആഹാ
ഭയങ്കര പാട്ടാ അഴകിയല്ലേ ഇല്ല.
ആ തക്കാളിക്ക കുറേ ഉണ്ട്. ചെന്നോ.
നമ്മളിങ്ങനെ നോക്കിയാലേ ഉണ്ടല്ലോ ഇന്ന് തുമ്പത്തൊക്കെ ഉണ്ട് അപ്പൊ ബീൻസ് നമുക്ക് എത്തുകയല്ല.
ആ ആയിക്കോട്ടെ. തക്കാളിക്ക കുറേ ഉണ്ട് പറിക്കാൻ.
വെണ്ടയ്ക്കാണോ ചേച്ചി?
നോ,
ഇതെല്ലാം അവിടെ കിട്ടും. എന്നാലും ഈ മരുന്നൊക്കെ അടിക്കാത്തതായിട്ട് നമ്മൾ ചോദിച്ചു ചോദിച്ച് കൊടുത്തു വിടുന്നത് കേട്ടോ.
ഇതെന്താ പച്ചക്ക് ബെജ്ജ ഇതുണ്ട്, ഇത് നിറച്ചുണ്ട്.
ഉം
ഇവിടെ ഉണ്ട് തക്കാളി ഇഷ്ടംപോലെ.
ഞാൻ രാവിലെ സാമ്പാർ വെക്കാൻ നേരം, ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാൻ നേരം സാമ്പാർ വെക്കും. അന്നേരം ഓടി ഇങ്ങോട്ട് വന്ന് രണ്ട് പയറ്, രണ്ട് തക്കാളിക്ക, ഒരു വഴുതനങ്ങ അന്നേരം ഒരു വെണ്ടയ്ക്ക അന്നേരം കണ്ടിച്ചിട്ട് പോയി അന്നേരം ഉണ്ടാക്കുന്നത്.
ഒരു വെണ്ടയ്ക്ക.
പറിച്ച് വെക്കുന്ന ഒരു സ്വഭാവമില്ല.
ഉം
അങ്ങനെ എടുക്കുന്ന നല്ലേ. പക്ഷെ ഇതിപ്പോ ഇഷ്ടം പോലെ ഉണ്ട്, ആർക്കെങ്കിലും ഒക്കെ പറിച്ചു കൊടുക്കുവാണെങ്കിൽ.
മൂത്ത് പോകും. ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന കൂടാതെ കുറേ നിന്ന് മൂത്ത് പോകും നമ്മൾ.
ഉം.
നമ്മൾ കാണാതെ കിടക്കുന്ന കുറെ. നമ്മളിപ്പം പറിച്ചാലേ ഒരു ഒരു കിലോ എടുത്ത് കാണാതെ അവിടെ ഇവിടെ കിടക്കും. ഇപ്പൊ ഇലക്ക് മറിഞ്ഞൊക്കെ ഒരുപാട് കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
പപ്പ പറിച്ചതിന്റെ പുറകെ പോയിട്ട് ഞാൻ പിന്നെ പറിച്ചു കുറച്ചും കൂടെ.
പിന്നെ ഈ തക്കാളിക്കയുടെ വിഷം അടിക്കാത്തതുകൊണ്ടേ ഈ തക്കാളിയുടെ ഇലയും പയറിന്റെ കൂമ്പും പിന്നെ നമ്മുടെ ചീരയും എല്ലാം കൂടെ പറിച്ചിട്ട് തോരൻ വെച്ചിട്ട് ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കുവാണേ അത് സൂപ്പർ കറിയാണ്.
ഉം നല്ല സൂപ്പർ കറിയാ. എനിക്ക്.
ഇത് നമ്മുടെ ഡാലി കേട്ടോ.
ഇഷ്ടം പോലെ
ഡാലി ഇത്തിരി വാട്ടമാണ്. ഉം.
ഇതുണ്ടോ?
ഉം.
ഇതൊക്കെ ഇഷ്ടം പോലെ നിറയെ ഉണ്ടാകുന്നുണ്ട്.
ഉം.
അതൊക്കെ കിടക്കട്ടെ. ഇത് പഴുത്താൽ നമുക്ക് ആ മറ്റേ തക്കാളിക്കാരുടെ ടേസ്റ്റ് കിട്ടുമോ?
കിട്ടിയോ ചേച്ചി?
ഇതോ ഇത് പുളിയൻ തക്കാളിക്കയാ. ഇത് സാമ്പാറിനകത്തിടുന്ന.
പുളി
മറ്റേ നമ്മൾ തീയിൽ വെക്കുന്ന കൂട്ട് തക്കാളിക്കായ പുളിയില്ലാത്ത.
ബാടു ബാടു.
ഇല്ല, എടുത്തോ വാ.
ബാ ബാ ബാ.
അന്നേരം രാവിലെ നമ്മൾ രണ്ടു പുറം പറിച്ചായിരുന്നു.
രാവിലെ ഒരു മുറ മുറിച്ച് സായഞ്ചേട്ടന് കൊടുത്തു വിട്ടു. ഇത് രണ്ടാം ട്രിപ്പാ കേട്ടോ.
ഇനി ഇനി അപ്പുറത്തുണ്ടോ?
ചീര കണ്ടിക്കാറായി നിന്നിട്ട് കണ്ടിക്കാഞ്ഞിട്ട് കേട് പിടിച്ച് അല്ലെ തോരൻ വെക്കാം.
ഇടയെ പൂപ്പലുണ്ട്. അത് വേണേൽ ഇന്ന് പറിച്ച് നോക്കാം, തോരൻ വെക്കാം.
പറിക്കണ ചേച്ചി? ഇല്ല, അത് അവിടെ നിന്ന് കൂടി
മമ്മി.
കൊടുക്കുന്നവർക്ക് തന്നെ പിന്നെ ഇപ്പം കൊടുത്തോണ്ടിരിക്കുന്നത്. ആരും ഇല്ല, ആരും വരുന്നില്ല മേടിക്കാൻ.
അമ്മേ സീനാ കേട്ടോ. ദേ മുണ്ടും പൊക്കിക്കൊണ്ടാ നടക്കുന്നത്.
എവിടെ ഇടുന്നേ?
പണ്ട് കുരുമുളക് പറിക്കുമായിരുന്നു ഞാൻ, അല്ലേ പാപ്പാ?
ആ പപ്പ റബ്ബർ വെട്ടാൻ പോകുമ്പോ ഇങ്ങനെ റബ്ബർ തോട്ടത്തിൽ കിളി നിന്നിട്ടൊക്കെ കിളി നിൽക്കല്ലേ കാന്താരി, അതൊക്കെ ഇങ്ങനെ പറിച്ചോണ്ട് വരും.
ഉം അത് ശരിയാ.
എന്നാ ഇതിലോട്ടിട. എടാ കാന്താരി ആരെങ്കിലും പറിച്ച് മുണ്ടിനകത്തിലൂടാ.
ഉം.
കുഴപ്പമില്ല,
ആ മുണ്ടത് തിരിച്ച് പറിച്ചു കൊടുത്തേ,
വേണ്ട, ഇത് ഇന്ന് തന്നെ അതൊക്കെ ഇടാം.
നല്ല സുഖമായിരിക്കും.
മറ്റേ കൂട്ട് കാന്താരിയും കൂടെ വേണം മാം. മുകളിൽ നിന്ന് ഇത്തിരി പറിച്ചു തരുമോ?
എന്നാ അത് ആ എന്നാ ഞാൻ പോയി പറിച്ചോണ്ട് വരട്ടെ.
ആ അത് പപ്പ പപ്പ പറിച്ചോളും, അമ്മ പറിക്കണ്ട.
അതോ പപ്പ പറിക്കുന്നോ? ആ
ഇത് പയറ് പറിക്കുന്ന നോക്കി.
അതൊക്കെ മൂത്തതാ. മൂക്കാത്ത നോക്കി എനിക്കൊരു പിടി തന്നു വിട്ടാൽ മതി.
മുമ്പത്തൊക്കെ നല്ലതാ.
ഉം. എനിക്ക് ചേച്ചി വെച്ച് തരും നല്ല മെഴുക്കുവരട്ടി.
ആ
ഉം.
ചേച്ചി നല്ല ഇതെടുക്ക കറി വെക്കും അല്ലേ?
ഉം. ചേച്ചി നല്ലപോലെ മെഴുക്ക് ചേച്ചി മെഴുക്കുവരട്ടിയും തോരനൊക്കെ നന്നായിട്ട് വെച്ച് തരും.
എന്നാ ചേച്ചിക്ക് കൂട്ടാലോ. ആ അങ്ങനെ ചേച്ചി കൈ കൊണ്ട് കൊടുക്കുക. ചേച്ചി നല്ല ഭംഗിയായിട്ട് വെച്ച് തരട്ടെ.
ഇത് ഉറുമ്പ് കയറുന്നുണ്ടേ, ഇതുണ്ടോ പയറ് ഉറുമ്പ് കയറി
ഉം. അതെ അതെ.
ഉറുമ്പ് തിന്നുന്നു.
തിന്നുന്നു.
നല്ല തീക്കനലുള്ളപ്പോ ഉണ്ടല്ലോ
ഉം.
ചുട്ട് തന്നെ ഇത്.
ഈ നല്ല മൂത്ത ഒരു രണ്ട് പയറങ്ങോട്ട് ഇടണം അടുപ്പിലോട്ട്.
ചുട്ടു തിന്നാവോ?
ആ എന്നിട്ട് ചുട്ടിട്ട് ഇനി നല്ല ടേസ്റ്റാ.
ആ
നമുക്ക് രണ്ടു ദിവസത്തിനുള്ളിൽ മഴ പെയ്തില്ലേ നമ്മുടെ പയറെല്ലാം ഏകദേശം തീരുമാനമാകും.
കരിഞ്ഞു പോവും. വേണ്ട കേട്ടോ, കുട്ടമ്മ പറിക്കുവാണ്. ഇവിടെ എന്നുള്ള വ്യൂ എന്ന് പറയുന്നത്
അത് അവിടെ നിന്നുള്ള ഈ നോക്കി അപ്പൊ അത് പറിക്കണ കാണണമെങ്കിലേ
നമ്മുടെ പയർ ഇത് ഇങ്ങനെയാണ് കിടക്കുന്നത് കേട്ടോ.
ഇങ്ങനെയാണ് ചേച്ചി. ഞാൻ താഴെ പോയിട്ട് എടുക്കാം. ആ ഏകദേശം തീർന്നു വരുന്നു അപ്പൊ ഇനി താഴോട്ട്.
അതെടുക്കാം. താഴോട്ടെന്ന് പറഞ്ഞാൽ ഇത് ഇതൊക്കെ
ആ ആ ഇതൊക്കെയാ. അതുപോലെ തന്നെ അപ്പുറ സൈഡിലുണ്ട് ഇപ്പാ, അവിടെയുണ്ട്. താഴോട്ട് വീഴല്ലേ.
എല്ലാരും എത്തി എത്തി നോക്കി ഇത് എങ്ങനെ പറിക്കുന്നത് കേട്ടോ.
അല്ലപ്പോ പിന്നെ ഏണി കൊണ്ട് ചാടിയിട്ട് ഏണി വഴി കയറി പറിക്കണം.
ഏണി കൊണ്ട് ചാരണം. ഇല്ല പപ്പ അത്യാവശ്യം നോക്കി നോക്കി എല്ലാം പറിക്കുന്നുണ്ട്. ചേച്ചി അതിന്റെ ഇടയ്ക്കൂടെ കൈയിട്ട് അത് പറിച്ചോ. അതിന് തൊട്ട് ഫ്രണ്ടിൽ ഒരെണ്ണം നിപ്പുണ്ട് കേട്ടോ.
ആ ഇതല്ലേ, അത് മൂത്തില്ല.
ആ അത് തന്നെ. എന്നാ അതിന്റെ ഇപ്പുറത്തുണ്ടൊരെണ്ണം. താഴോട്ട് വരുമ്പോഴാ പാട്. അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ രണ്ടെണ്ണം ഉണ്ട്.
ഞാൻ കണ്ടോ
ആ അതന്നെ.
നീ
ഇനിയുണ്ട് അതിന്റെ ഇപ്പുറത്തൊക്കെ നിപ്പുണ്ട്. നല്ല പണിയത്.
അത് താഴെ ഇറങ്ങി കിടക്കുന്നുണ്ടോ? അതിങ്ങ് എടുത്തുണ്ടോ?
താഴെ പോയോ? ആ എന്റെ ഒരെണ്ണം കിടക്കണം. അത് ഇത് മൂത്ത് പറഞ്ഞു വീണതാ. ഇനി അപ്പുറത്തെ പയറ് പറിക്കാൻ നിപ്പുണ്ട്. അതിനി പറിക്കണ്ട, അത് നാളെ എങ്ങാനും പറിക്കാം. ഞാൻ മടുത്ത്.
എനിക്ക് കൊണ്ടുപോകാൻ ഇതേ കൂട്ട് പെട്ടെന്ന് ചീത്തയാകത്തില്ല.
പെട്ടെന്ന് കേടാതെ കിടക്കും.
ആ ഇതേ കൂട്ട് ഒരു പിടി പറിച്ചേ.
ആ അത്
അയ്യോ പെണ്ണാ കത്തി കത്തി കൊണ്ട്.
ഇതുണ്ടോ? നിന്നോടാരാ കത്തിരി ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ഇതിന്റെ പുറവശത്ത് നിൽപ്പുണ്ട് ഇത് കൂട്ട് നല്ല പേർക്ക്.
ഇനി ചേച്ചിക്ക് അടുത്ത ലീവ് വരെയുള്ള മെമ്മറീസ് കേട്ടോ.
ഓ
ഡ്യൂട്ടി കഴിഞ്ഞ് മടുത്തിരിക്കുമ്പോൾ കൂട്ടുകാരോട്ട് കഥ പറയാം. ഞങ്ങള് ഓണത്തിനന്ന് അപ്പനും മക്കളും എല്ലാം കൂടെ പയറ് പറിച്ചു.
അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അതെ
അപ് ടു ഡേറ്റ് ആയിട്ട് അവർക്ക് എല്ലാവർക്കും അറിയാം എന്റെ കാര്യങ്ങൾ. അവരെന്നോട് ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കും. ഞാൻ എവിടെയെങ്കിലും ചാടി ഓടി നടക്കാൻ എന്നോട് പറയും, എടി ഇത്തിരി നേരമൊക്കെ അടങ്ങിയിരിക്കണം കേട്ടോ.
ആ
അവരങ്ങനെയാണ്. അതുകൊണ്ട്
പുറവശത്തുണ്ടല്ലോ ഇത് കൂട്ട് പയറ്.
അപ്പൊ നമ്മൾ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പറിക്കുന്നുണ്ട്. ഒരു മുറം സയഞ്ചേട്ടന് കൊടുത്തു വിട്ട കൂടാതെ
അതെ,
അപ്പൊ വീണ്ടും പറിച്ചു അല്ലേ?
ഒരു വീണ്ടും പറിച്ചു. വീണ്ടും പറിച്ചെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് പറിച്ചില്ല, ഇനിയും പറിക്കാൻ നിൽക്കുന്നു. തക്കാളിക്കാൻ വഴുതനെ രണ്ട് ചുവടയിൽ മാത്രമേ പറിച്ചുള്ളൂ.
ബാക്കി നിൽപ്പുണ്ട്.
തക്കാളിയൊക്കെ കുറേ പറിച്ച് കൊടുക്കണം.
കണ്ടാ കണ്ടോ അവിടെ ആ തക്കാളിയിൽ നിന്നും പറിച്ചില്ല, ഇഷ്ടം പോലെ ഇപ്പുണ്ട്.
ഇതിനകത്ത് വിത്തിനുള്ളതൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതൊക്കെ ഒന്നുകൂടെ
ഉം
കൊച്ചിന്റെ അത്തത്തേനാണോ കയറിയിരിക്കുന്നേ?
ചെറുതാണ്
കൊച്ചിനകത്തൊക്കെ വാടിപ്പോയി.
അടെ പോയി
ചെറുതാണെങ്കിലും കൊച്ചിന്റെ അത്തം നല്ലതാ കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പെട്ടെന്ന് മാവൊക്കെ എടുത്തോണ്ട് വന്നതിന് ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, എങ്കിൽ പോലും നല്ല അത്തം.
അര കിലോ മാവ് കളഞ്ഞു കേട്ടോ.
എന്നാലും അത് ഇടാനൊരു മനസ്സ് തോന്നിയില്ല പെട്ടെന്ന്.
അപ്പാടെ തല മറ്റേ പയറിന്റെ കുഞ്ഞ് പൊഴിഞ്ഞിരിക്കുന്നു.
വയറിന്റെ കുഞ്ഞ് ആരാണ്ടൊക്കെ വിത്തിനെ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്തുനിന്ന്.
ഉം ഇപ്പൊ ഒരു ചേച്ചി വെള്ളം കോരാൻ പോയപ്പോ വിത്ത് ചോദിച്ചു.
അല്ല ഉം
കുറേ കൊടുക്കാം. നമുക്കിത് കിട്ടാതെ ഇല്ലാതെ ഇരുന്നൊരു സാധനമാണ്
ഉം
അതെ അതെ
അത്. അച്ഛമ്മ എവിടുന്ന് ഒരു രണ്ട് മൂന്ന് വിത്ത് കൊണ്ട് തന്നു.
അതെ.
ഇപ്പൊ കൊച്ചച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട് ഈ ടൈപ്പ് തന്നെ
ആണോ? ആ അച്ഛമ്മ കൊണ്ട് കൊടുത്തായിരിക്കും.
കൊടുത്തായിരിക്കും.
അവിടെ പയറുണ്ടോ?
രണ്ടോ മൂന്നോ ഉള്ളൂ കൊച്ചച്ഛൻ അവിടെ.
എവിടെയോ
നേരത്തെ ഇത് കൂട്ടൊരു പള്ളിപ്പേരിന് ഞാൻ ഒത്തിരി ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട് അങ്ങനത്തെ ഉണ്ടോ അങ്ങനത്തെ ഉണ്ടോന്നേ.
ഉം
പക്ഷെ ഇല്ലായിരുന്നു ആരുടെയും കയ്യില്.
അല്ല ഞാനും നമ്മുടെ ആറ്റാലി കൂടെ വന്നപ്പോഴേ ഒരു ചേച്ചിയോട് ചോദിച്ചു ഇങ്ങനെ നിൽക്കുവാണ് റബ്ബർ തോട്ടത്തിലെ.
ഉം
അപ്പൊ നമ്മൾ ചോദിച്ചിട്ട് തന്നില്ല, തരാന്ന് പറഞ്ഞു,
തന്നില്ല.
ഇത് വേറെ
തന്നില്ല.
അത് വേറെ. മറ്റേത് അത് വെച്ചോ. ഇതിന്റെ ഇതിന്റെ പഴുത്തതാ.
അല്ല, അത് വേറെ വലുതിൻ്റെയാണോ?
അല്ല, ഇതിന്റെ.
ആ, ഇത് വേറെയാ.
രണ്ട് നാല് ആറ് പത്ത്, പന്ത്രണ്ട്, പതിനാറ്, പതിനാറ്, പതിനെട്ട് മണി. ഈ പയറ് കറക്റ്റ് പതിനെട്ട് മണിയുണ്ട്.
പതിനെ
അതെ,
പക്ഷെ രാവിലെ സൈൻചേട്ടൻ എണ്ണിയത് ഇരുപതുണ്ടായിരുന്നു.
ആ
ഇച്ചിരി വലുതായിരുന്നു.
ആ
പതിനെട്ട് മണി പയർന്നാ പറയുന്നത്.
സത്യം പറഞ്ഞാൽ നമുക്കൊരു കണ്ടവോ പാടം പോലത്തെ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇത്രയും പയറെ നമ്മൾ വീണ്ടും
നമ്മൾ പൊളിച്ചേനെ.
പൊളിച്ചേ
പൊളിച്ചേനെ നമ്മള്.
ഇതിനിടയ്ക്ക് എന്തോരം പയർ നമ്മൾ പറിച്ചു കറി വെക്കാനായിട്ട്.
ഇഷ്ടം പോലെ പറിച്ചു.
അതെ അതെ അതെ, ഇഷ്ടം പോലെയുണ്ട്.
ഉം.
ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടി നല്ലത് നോക്കി തിരിഞ്ഞെടുത്ത കേട്ടോ.
ഞങ്ങ എനിക്ക് എനിക്കും ചേച്ചിക്കും കൂടെ ഉണ്ടല്ലോ ഇങ്ങനത്തെ ഒരു നാല് പയറ് മതി.
ഉം
അതെ,
രണ്ടുപേരല്ലേ ഉള്ളൂ.
അങ്ങനെ രണ്ട് വരില്ലുള്ളൂ.
അപ്പൊ അതിൽ നിന്നും നല്ലത് നോക്കി എടുക്കോട്ടാ, ഒരുപാട് മൂത്ത എടുക്കാതെ പിഞ്ചു കൊടുത്തൂടാ.
ഇതിനകത്ത് ഇഞ്ചി കൊടുത്തോളാം.
വിത്തിനുള്ള എടുത്ത് മാറ്റി നമ്മള് അതെല്ലാം കൂടെ പൊളിക്കുവാണെങ്കിൽ തോരൻ വെക്കാമേ.
ആ ഇതെല്ലാം കൂടെ പൊളിച്ച് നമുക്ക് നാളെ തോരൻ വെക്കാം. ഇന്നിപ്പം കറികളൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് നാളെ ഉച്ചക്കത്തേനെ എല്ലാം കൂടെ പൊളിച്ച് തോരൻ വെക്കാം.
ഇരിപ്പുണ്ട്. അത് നമ്മൾ മൂക്കുന്നതിന് മുമ്പ് പറിക്കുവായിരുന്നെങ്കിൽ ഒരു ഒന്നൊന്നര കിലോ ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ
ഉം.
ഇത്ര മതി ചേച്ചിക്ക്.
ഉം.
വള്ളിയിട്ട് കെട്ടണോ?
ഉം. അള്ളിയിട്ട് കെട്ടണം. പിന്നെ വെയിറ്റ് നോക്കിയിട്ടേ ഞാൻ കൊണ്ടുപോകത്തുള്ളൂ. വെയിറ്റ് കൂടുതലാണെങ്കിൽ കൊണ്ടുപോകത്തില്ല.
ആ മറ്റേ ചെറുപയർ.
അതും വെച്ചോ ചെറുപയർ, അതും എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വെച്ചാ പോരെ.
കൂടെ ഉണ്ടോ? എല്ലാം പാക്ക് ചെയ്തോ?
അത് കൂടെ എടുത്ത് തരുവാ.
അപ്പം ഞങ്ങൾ പയറൊക്കെ പറിച്ചിട്ട് മടുത്ത് വന്നിരുന്നിട്ട് ആ കൈയുടെ തരിപ്പ് മാറാ മാറാൻ വേണ്ടി ഇങ്ങനെ കുത്തു കേട്ടോ.
അതേ, ഇടയ്ക്കിടയ്ക്ക് കൈക്ക് വ്യായാമം ചെയ്യണമെന്ന് അമ്മ പറഞ്ഞേക്ക്.
അയ്യോ, ചായ ഇടുന്നുണ്ടായിരുന്നല്ലേ.
ചായ ക്ഷീണം. എന്റെ മുഖത്തൊക്കെ കരിയാണോടോ?
നമ്മൾ എറണാകുളം പോയിട്ട് വന്നപ്പോൾ നമ്മുടെ മുഖത്ത് ചൂടിനെ നിന്നു കുരു കൂടി കേട്ടോ.
ഉം കുരു. ഉം.
മാൾക്കുട്ടി വരുന്നുണ്ട് പാട്ടൊക്കെ പാടി.
ഉം.
നോ.
വാ വാ, ചേച്ചി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയല്ല മൂന്ന് പേർക്കും ഒരുമിച്ച്.
നീ ബാ എന്നോ. ആ,
വാ.
അവളെ ഒളിഞ്ഞു നോക്കും, അവളെ പറ്റിക്കുവാണെന്ന്.
അല്ല, കൊച്ചിന് വിളക്ക് കത്തിക്കാൻ സമയമായില്ലേ? എന്നാ കൊച്ചു വിളക്ക് കത്തിച്ചോ. ഏ.